ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ തുടർച്ചയായ സെല്ലിംഗ് മൂലം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് ഇടിയുകയും ഇൻഡെക്സ് ഒരു ശതമാനത്തോളം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാന കാരണം ബാങ്കിംഗ് ആൻഡ് ഫിനാൻസ് സെക്ടറിലെ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷറാണ്. ബജാജ് ഫിനാൻസിന്റെ ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം ബജാജ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് നാല് പോയിന്റ് ഏഴ് ശതമാനവും ബജാജ് ഫിൻസർവ് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനവും ഇടിഞ്ഞു. ഇത് ഫിനാൻസ് സർവീസ് ഇൻഡെക്സിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും നിഫ്റ്റിയിൽ ഹെവി വെയിറ്റേജുള്ള banking and finance service index ഇടിയുകയും ചെയ്തു. S B I, Kotak Mahindra bank, axis bank, H D F C തുടങ്ങിയ സ്റ്റോക്കുകളും ഒരു ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. രണ്ടാമത്തേത്, ഇന്ത്യയും യു കെയും ഫ്രീ ട്രേഡ് എഗ്രിമെന്റിൽ ഒപ്പുവെച്ചെങ്കിലും യു എസും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ ഏറെക്കുറെ അനിശ്ചിതത്വത്തിലാണ് ഇപ്പോഴും. പ്രത്യേകിച്ചും അഗ്രികൾച്ചർ പ്രോഡക്റ്റുമായി ബന്ധപ്പെട്ട താരിഫിനെ കുറിച്ച് ഇതുവരെയും ഒരു കൺക്ലൂഷൻ എത്താത്ത സ്ഥിതിക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി താരിഫുമായി ബന്ധപ്പെട്ട അവസാന ഡേറ്റ് അടുക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ താരിഫ് താരിഫുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം തുടരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലിംഗ് നടത്തുകയും ചെയ്യുന്നു. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും നെറ്റ് സെല്ലറായി തുടരുകയാണ്. അതേസമയം ഇന്ത്യ യു കെ വ്യാപാര കരാർ മാർക്കറ്റിൽ ചില സെക്ടറുകൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുമെങ്കിലും യു എസുമായിട്ടുള്ള വ്യാപാര ഡീലിൽ വ്യാപാര ഡീൽ എത്താത്തത് ഇന്ത്യ യു കെ വ്യാപാര കരാർ കൊണ്ടുവന്ന മൊമെന്റവും നഷ്ടപ്പെടുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് മാത്രമല്ല, ഇന്ന് പൊതുവെ ഏഷ്യൻ മാർക്കറ്റുകളിലും പ്രോഫിറ്റ് ബുക്കിംഗ് പ്രകടമായിരുന്നു. ജപ്പാന്റെ ഇൻഡെക്സ് പൂജ്യം പോയിന്റ് എട്ട് ശതമാനവും ഹോങ്കോങ് ഇൻഡെക്സ് ഒരു ശതമാനവും ഓസ്ട്രേലിയൻ ഇൻഡെക്സ് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനവും ഇടിയുകയും ചെയ്തു. നിഫ്റ്റി ഓട്ടോ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞപ്പോൾ finance, metal, P S U bank, I T, oil and gas തുടങ്ങിയ സെക്ടറുകളൊക്കെ പൂജ്യം പോയിന്റ് ഒൻപത് മുതൽ രണ്ട് ശതമാനം വരെ ഇടിഞ്ഞു. നിഫ്റ്റി മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിന്റ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് രണ്ട് പോയിന്റ് ഒന്ന് ശതമാനവും ഇടിഞ്ഞു. ഇന്ന് നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന ലെവലിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. Fifty five exponential moving average റേഞ്ചിന്റെ സ്ട്രോങ് സപ്പോർട്ടിനാണ് ഈ സപ്പോർട്ടാണ് ഇനി മാർക്കറ്റിനുള്ളത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന സപ്പോർട്ട് നഷ്ടപ്പെട്ടാൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയേക്കാം. അതേസമയം ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് മാർക്കറ്റിന്റെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്, ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് തുടങ്ങിയ റേഞ്ചുകൾ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള റെസിസ്റ്റൻസ് ലെവലുകളാണ്. ഇരുപത്താറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് എന്ന മാർക്കറ്റിന്റെ all time high all time ഹൈക്കും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന റേഞ്ചിനും ഇടയിലുള്ള മൂവ്മെൻറ്റാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ മാർക്കറ്റ് നടത്തുന്നത്. ഇവിടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മാർക്കറ്റിന്റെ ഒരു പ്രധാന സപ്പോർട്ടാണ്. ഏതെങ്കിലും കാരണവശാൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ തന്നെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മാർക്കറ്റിന്റെ സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാർക്കറ്റിൽ കറക്ഷനിൽ അത്ര അധികം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല.
ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ എന്ന നിലയ്ക്ക് ബജാജ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് ഇന്ന് നാല് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം ഇടിഞ്ഞ് തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. അൻപത്താറായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് എട്ട് ശതമാനം. ബജാജ് ഫിനാൻസ് എന്ന സ്റ്റോക്ക് ഇന്ന് ഇൻട്രാഡേയിൽ ആറ് ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കോടിയിൽ നിന്നും നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിലേക്ക് ഉയരുകയും കൺസോളിഡേറ്റഡ് റവന്യൂ ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയിൽ നിന്നും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് കോടിയിലേക്ക് ഉയരുകയും ചെയ്തിരുന്നു. കൂടാതെ ന്യൂ ലോണുകളുടെ എണ്ണം പത്ത് പോയിൻറ്റ് ഒൻപത് ഏഴ് മില്യണിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് മില്യണിലേക്ക് ഉയരുകയും ചെയ്തു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ ഇരുപത്തിരണ്ട് ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിൽ നിന്നും പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് കോടിയിലേക്ക് ഉയരുകയും ടോട്ടൽ ഇൻകം ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയിലേക്ക് ഇംപ്രൂവ് ആവുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിൽ ഒട്ടുമിക്ക പാരാമീറ്റേഴ്സും ഓക്കെ ആയിട്ടും സ്റ്റോക്ക് ഇടിഞ്ഞതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം എം എസ് എം ഇ സെഗ്മെൻറ്റിലുണ്ടായ ക്രെഡിറ്റ് കോസ്റ്റിൻ്റെ വർധനവാണ്. Two wheeler, three wheeler loan segment, M S M E തുടങ്ങിയ സെഗ്മെൻറ്റിലുണ്ടായ ക്രെഡിറ്റ് കോ ക്രെഡിറ്റ് കോസ്റ്റിൻ്റെ വർധനവ് എം എസ് എം ഇ പോർട്ട്ഫോളിയോയിൽ സ്ട്രെസ്സിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ കമ്പനിയുടെ പെർഫോമൻസിനെ, അതായത് M S M E portfolio performance downgrade ആകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇന്ന് സ്റ്റോക്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത്. ഇനി പല പ്രമുഖ ബ്രോക്കേജ് ഏജൻസികളും ബജാജ് ഫിനാൻസ് എന്ന സ്റ്റോക്കിന് ബൈ, സെൽ, ഹോൾഡ് തുടങ്ങിയ റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ചില പ്രശസ്ത ബ്രോക്കേ ചില പ്രശസ്ത ബ്രോക്കേജ് ഏജൻസികളുടെ റാഷണൽസും റേറ്റിംഗും മനസ്സിലാക്കാം. ജെ പി മോർഗൻ ബജാജ് ഫിനാൻസിന് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. എം എസ് എം ഇ സെഗ്മെൻറ്റിലും എം എസ് എം ഇ സെഗ്മെൻറ്റിലുണ്ടായിരിക്കുന്ന വീക്ക്നെസ്സിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡൗൺ ഗ്രേഡിംഗ് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആയിരം രൂപ പെർ ഷെയർ എന്ന ടാർഗറ്റാണ് ജെ പി മോർഗൻ ബജാജ് ഫിനാൻസിന് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും അപ്സൈഡിലുള്ള ടാർഗറ്റ്. ബെയിൻസ്റ്റീൻ എന്ന ബ്രോക്കേജ് ഏജൻസി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ക്രെഡിറ്റ് കോസ്റ്റ് ഉയരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ബെയിൻസ്റ്റീൻ സ്റ്റോക്കിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. അണ്ടർ പെർഫോം എന്ന റേറ്റിംഗാണ് ബെയിൻസ്റ്റീൻ നൽകിയിരിക്കുന്നത്. യു ബി എസ് എന്ന ബ്രോക്കേജ് ഏജൻസി എഴുന്നൂറ്റൻപത് രൂപയുടെ ടാർഗറ്റും സെൽ എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. എം എസ് എം ഇ സെഗ്മെൻറ്റിൽ ഉയരുന്ന സ്ട്രെസ് കമ്പനിയുടെ കമ്പനിയുടെ മാർജിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് യു ബി എസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് യു ബി എസ് സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. മാക്വറി അണ്ടർ പെർഫോം എന്ന റേറ്റിംഗും എണ്ണൂറ് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ക്വാർട്ടർ വൺ പ്രോഫിറ്റ് മാർക്കറ്റ് എക്സ്പെക്റ്റേഷനുമായി ഇൻലൈൻ ആയിരുന്നെങ്കിലും പ്രൊവിഷനിങ് വീക്കർ ഇൻകത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രോത്ത് ഗൈഡൻസ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് മാക്വറിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. മോത്തിലാൽ ഓസ്വാൾ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. ന്യൂ വാല്യൂ ബിസിനസ്സിലുണ്ടായിരിക്കുന്ന ഗ്രോത്തും കമ്പനി അതിൻ്റെ വരും സമയങ്ങളിൽ കമ്പനി അതിൻ്റെ കമ്പനിയിൽ നടത്താൻ പോകുന്ന ഇംപ്രൂവ്മെൻറ്റിൻ്റെയും പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ബജാജ് ഫിനാൻസ് എന്ന സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ്റി അൻപത് സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടാണ്. തൊള്ളായിരത്തിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്കിൽ കറക്ഷൻ വന്ന് എണ്ണൂറ്റി അൻപതിനടുത്ത് സ്റ്റോക്ക് ലഭിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ബൈയിങ് ഓപ്പർച്യൂണിറ്റി പരിഗണിക്കാവുന്നതാണ്. തൊള്ളായിരത്തി അൻപത്, തൊള്ളായിരത്തി എഴുപത്തഞ്ച് തുടങ്ങിയ ലെവലുകളാണ് സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.